സന്തോഷമുള്ള നിമിഷമാണ്. കാരണം മൂന്ന് പേരെ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ എങ്കിൽ കൂടി ഒരു വലിയ അഴിമതിക്കാരനെതിരെ, ഒരു വലിയ കള്ളക്കടത്തുകാരനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി വിധി എഴുതി എന്നുള്ളതിന്റെ തെളിവാണ് ഈ മൂന്ന് പേരുടെയും വിജയം. ഒരു ഭാഗത്ത് പണാധിപത്യം കൊണ്ട് പണം ഒഴുക്കിക്കൊണ്ട് പോയപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട സൈമൺ അലക്സ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെയും ബിജെപിയുടെയും ഒക്കെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് സാമുദായിക പിൻബലത്തിന്റെ എല്ലാ രീതിയിലുമുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് സാമ്പത്തികം ഈ മേഖലകളിൽ മൊത്തവും ഒഴുക്കിക്കൊണ്ട് ഇവിടുത്തെ ബാങ്കിലെ മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും പിന്തുണയോടുകൂടി ഒരു വിജയം നേടിയെങ്കിൽ ആ വിജയം ഇവിടുത്തെ സാധാരണക്കാരെ ദ്രോഹിക്കാനാണ്, ഇവിടുത്തെ പാവപ്പെട്ടവരെ ദ്രോഹിക്കാനാണ്, ഇനിയും ഈ ബാങ്കിൽ കള്ളക്കടത്ത് നടത്താനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇല്ലായ്മ ചെയ്യുവാൻ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു ശക്തമായ പ്രതിപക്ഷമായി ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. ഞങ്ങളെ വിജയിപ്പിച്ച ഇവിടുത്തെ മുഴുവൻ UDFന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകർക്കും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹകാരികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുക.
ഐക്യ ജനാധിപത്യ മുന്നണി അഭിമാനപൂർവ്വം അഴിമതിയുടെ കറപുരളാത്ത ഒരു പാനലുമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷെ ഇവിടെ ചോദ്യചിഹ്നം അവശേഷിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കിട്ടിയ 800 വോട്ട് എവിടെയെന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇവിടെ ബിജെപിക്ക് ഒരു പാനലുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ വോട്ടിന്റെ എണ്ണവും എത്രയാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾ തോറ്റത് 50 വോട്ടിൽ താഴെയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും പരാജയപ്പെട്ടത്. ഇന്നലെ രാത്രിയും മെനഞ്ഞാന്നുമായി വ്യാജ കാർഡുകൾ ഇവിടെ കിടന്ന് പറക്കുകയാണ്. ബാങ്കിലെ കുറെ ജീവനക്കാരും പഴയ സെക്രട്ടറിയും തട്ടിപ്പിന് കൂട്ടുനിന്ന സെക്രട്ടറി ഒപ്പിട്ട് കൊടുത്ത വ്യാജ കാർഡുകളുമായി അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് പോലും എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ബാങ്കിനകത്ത് ഒരു ക്രിയാത്മക പ്രതിപക്ഷമായി ഈ ബാങ്കിനകത്ത് ഞങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടുത്തെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ള ഈ ഏത് പൈസയും നാലെണ്ണ ഉണ്ടെങ്കിൽ നാലെണ്ണയും ഈ ബാങ്കിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ നിയമ നടപടികളും പോകും. അതിന് ഈ ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുത്തോണ്ട് പോകാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നുപേരെ ജയിപ്പിച്ചതെന്ന് ജനം ഞങ്ങളെ മൂന്നുപേരെയും വിജയിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ദീർഘമായിട്ടൊന്നും കടന്നു പോകുന്നില്ല. വരുന്ന 5 വർഷക്കാലം ഈ ബാങ്കിന്റെ നന്മയ്ക്ക് വേണ്ടി, ഈ ബാങ്കിൽ കൊള്ളയടിച്ചു പോയ പണം തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിജയിപ്പിച്ച ചെറിയ മാർജിനാണെങ്കിലും ഞങ്ങൾ പല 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 സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. ഒരു വിഷമവുമില്ല. നിങ്ങൾക്ക് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. സഹകാരികളോട് നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റ് പാർട്ടി നേതാക്കളോട്, മറ്റ് സഹപ്രവർത്തകരോട്, ഈ നാട്ടിലെ പ്രബുദ്ധരായ ആളുകളോട്, മാധ്യമ സുഹൃത്തുക്കളോട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം കഴിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഈ പരാജയത്തിൽ യാതൊരു സങ്കടവുമില്ല, വിഷമവുമില്ല. രാഷ്ട്രീയപരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് UDFന്റെ പിന്നെ പ്രവർത്തകരായി പ്രവർത്തിച്ച ഒരുപറ്റം ആളുകൾ ഈ പാർട്ടിയെയും മുന്നണിയെയും വഞ്ചിച്ചുകൊണ്ട്, ആ പാർട്ടിയെ ആക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ആളുകളെന്ന് ഇപ്പോഴും അവകാശപ്പെട്ടുകൊണ്ട് പോകുന്ന ഒരു മത്സരമാണ് ഇവിടെ ഉണ്ടായത്. മൂന്ന് പേര് ഞങ്ങളുടെ പാനലിൽ നിന്ന് അഡ്വക്കേറ്റ് സൈമൺ അലക്സ്, അതുപോലെ പ്രേംരാജ്, ജോളി, മൂന്ന് പേര് ഞങ്ങൾ പാനലിൽ ജയിച്ചു. 7 മുതൽ 20 വോട്ടിനകത്ത് ഞങ്ങളുടെ നാലോളം സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. അപ്പോൾ ഇതിനകത്ത് നടന്നിട്ടുള്ള കള്ളക്കളികളെ സംബന്ധിച്ച് 32 കോടിയോളം രൂപ അപഹരിച്ച് കടന്നുപോയ ഒരാള് ബാക്കിൽ നിന്ന് ഈ നാട്ടിലെ സഹകാരികളുടെ സമ്പത്ത് മുഴുവൻ തട്ടിയെടുത്ത് കടന്നുപോയ ഒരു കൊള്ളക്കാരൻ ബാക്കിൽ നിന്നുകൊണ്ട് ചരട് വലിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവണത ഈ നാട്ടിലെ വലിയ ഒരു തീരാശാപമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ ഇവിടെ പണം നഷ്ടപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന സഹകാരികളുടെ ദുഃഖത്തിന് പരിഹാരം ഉണ്ടാക്കുവാൻ വേണ്ടി സൈമന്റെ പിന്നെ പ്രേംരാജിന്റെ ഒക്കെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷ സംവിധാനമായി ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ പ്രവർത്തിക്കും. ഈ സഹകാരികളുടെ ബുദ്ധിമുട്ടിന് പരിഹാരം കാണുവാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ വളരെ ശക്തമായി സമൂഹത്തിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കും എന്നാണ് ഇതിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഞങ്ങളിത് പരാജയമായി കാണുന്നില്ല. ഇത് ചില പിന്നെ ജീവനക്കാരായ ആളുകളുടെ ഒത്താശയോടുകൂടി നടത്തപ്പെട്ട അട്ടിമറി എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാവുന്ന നിലയിലുള്ള ഒരു മത്സരമാണ് ഇവിടെ കടന്നുപോയത്. ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം അതുപോലെ UDFിനോടൊപ്പം കോൺഗ്രസിനോടൊപ്പം നിന്ന മുഴുവൻ സഹകാരികളോട് വോട്ടർമാരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് INTUC ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണി പൊതുമണ്ഡലത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെയും അതേപോലെ തന്നെ മറ്റ് രണ്ട് മണ്ഡലത്തിൽ നിന്ന് രണ്ട് പേരും ഉൾപ്പെടെ മൂന്ന് സ്ഥാനാർത്ഥികൾ, അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ഉൾപ്പെടെ, SJ Premraj ഉൾപ്പെടെ, ജോളി സജി തുണ്ടയത്ത് ഉൾപ്പെടെ മൂന്ന് പേര് നമ്മ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വിജയിച്ചിരിക്കുന്നു. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. നിങ്ങൾക്കറിയാം, കോൺഗ്രസ് പാർട്ടിയിലുണ്ടായിരുന്ന ചില ആളുകൾ ഈ പാർട്ടിക്കെതിരെ റിബൽ പ്രവർത്തനം നടത്തി ഒരു മുന്നണിയായി നിൽക്കെ ഈ ബാങ്കിനെ കൊള്ളയടിച്ചു കൊണ്ടുപോയ കുറെ കൊള്ളത്തലവന്മാരുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പൈസ ഈ നാട്ടിൽ മുടക്കി, ഒട്ടേറെ പൈസ ചെലവഴിച്ചുകൊണ്ട് പണം ഒഴുക്കിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായി നേരിട്ടതിന്റെ ഫലമായിട്ടാണ് ഏതാണ്ട് 7-നും 20-നും ഇടയിലുള്ള ചെറിയ മാർജിനിലാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മറ്റ് സീറ്റുകളിൽ ജയിക്കാൻ പറ്റാതെ പോയത്. എന്തായാലും തിളക്കമാർന്ന വിജയം അല്ലെങ്കിൽ കൂടി നല്ല ഒരു വിജയം നേടാൻ കഴിഞ്ഞു. ആ വിജയത്തിന് വേണ്ടി സഹകരിച്ച മുഴുവൻ പാർട്ടി പ്രവർത്തകരെയും UDFന്റെ അനുഭാവികളെയും വോട്ട് രേഖപ്പെടുത്തി സഹായിച്ച ഈ നാട്ടിലെ സഹകാരികളെയും എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.